മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ പാട്ടുകാരനാണ് vidhu prathap. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും vidhu prathap അത്ര അന്യനൊന്നുമല്ല. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ വിധു പ്രതാപും ദീപ്തിയും ഇതിലൂടെയാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്താറുള്ളത്. വിധുവിൻ്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു ദുഃഖവാർത്തയാണ് വിധുവിന് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് എത്തുന്നതും. വിധുവിൻ്റെ പേരിൽ ഒരു ഫേക്ക് പ്രചരണം നടത്തുകയാണെന്നാണ് വിധു പറയുന്നത്. സ്വന്തമായി ഒരു ഒഫീഷ്യൽ അക്കൗണ്ട് ഉണ്ടാക്കി ഗീവ് അവേ നടത്തുന്ന പോലെ വിധുവിൻ്റെ പേരിൽ ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്നും അതുവഴി കോടിക്കണക്കിനും ലക്ഷക്കണക്കിനും രൂപ വരെ ഒഴുകാൻ സാധ്യതയുണ്ടെന്നുമൊക്കെ പറയുന്നു. ഇപ്പോൾ വിധു ഒരു ലക്കി ഡ്രോ നടത്തുകയാണെന്നും അതിലൂടെ ഒരാൾക്ക് ഐഫോണോ മറ്റെന്തെങ്കിലും സമ്മാനം ലഭിച്ചു എന്ന് മെസ്സേജ് വരുമെന്നും അത് അവൈലബിൾ ചെയ്യാനായി നമ്മൾ പൈസ കൊടുക്കണമെന്നും ആ ഒരു രീതിയിലേക്ക് ട്രാപ്പിലേക്ക് പോകുമെന്നുമൊക്കെ vidhu prathap ഇപ്പോൾ അറിയിക്കുകയാണ്. വിധുവിൻ്റെ പേരിലാണ് ഇത്തരത്തിലൊരു ഫേക്ക് അറ്റൻഷൻ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലേക്ക് ഈ വാർത്ത എത്തുകയാണ്. ഇതൊരു ഫോൾസ് ഇൻഫർമേഷൻ ആണെന്നും ഇതൊരു ഫ്രോഡ് ആക്ടിവിറ്റി ആണെന്നും അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് അവെയർ ആയിരിക്കണമെന്നും ഇത് എൻ്റെ പേരിൽ പ്രചരിക്കുന്ന യഥാർത്ഥ കാര്യമല്ല എന്നും വിധു അറിയിച്ചു. അതുകൊണ്ട് തന്നെ വിധുവിൻ്റെ പേരിൽ പ്രചരിക്കുന്ന ഈ ടെലിഗ്രാം അക്കൗണ്ടിന് പിന്നിൽ ഒരുപാട് പേർ ഉണ്ടായിരിക്കുമെന്നും ദയവ് ചെയ്ത് ഈ കുഴിയിലൊന്നും ചെന്ന് പെടരുതെന്നും ഇത്തരം ഫോൾസ് അലിഗേഷൻസിൻ്റെ പുറകിൽ പെടാതിരിക്കാൻ ശ്രമിക്കുക എന്നും vidhu prathap തന്നെ സ്റ്റോറിയിലൂടെ അറിയിക്കുന്നുണ്ട്. വിധുവിൻ്റെ ആരാധകർക്ക് തന്നെ വലിയ ഞെട്ടലാണ്. വിധു നടത്തുന്ന ഒരു ലക്കി ഡ്രോ പോലെയാണ് ഇത് പ്രചരിച്ചതെന്നും അതുകൊണ്ട് ആരാധകരിൽ പലരും പോലും ഇത് പ്രതീക്ഷിച്ചിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടെന്നും പറയുന്നു. അനധികൃതമായി തന്നെ പണം കൈക്കലാക്കാൻ ഇത്തരത്തിൽ ഫ്രോഡ് ഫേക്ക് അറ്റൻഷനുകളൊക്കെ തന്നെ മുൻപും വന്നിട്ടുണ്ട്. എന്നാൽ വിധുവിന് ഇത് ആദ്യമായി വരുന്ന കാര്യമാണ്. അതുകൊണ്ടൊരു പുതിയ അനുഭവം എന്ന് തന്നെ പറയണം. ഇത്തരം അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ദയവ് ചെയ്ത് ചാടി വീഴരുതെന്നും അങ്ങനെ എന്തെങ്കിലും ഗിവ് അവേ ഞാൻ നടത്തുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒഫീഷ്യലായ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ മാത്രമേ ഞാൻ നടത്തുകയുള്ളൂ എന്നും മറ്റൊരു രീതിയിലും നിങ്ങളെ പറ്റിക്കാനോ എനിക്ക് എൻ്റെ ചുറ്റുമുള്ളവർക്ക് ഉദ്ദേശമില്ല എന്നും ഞങ്ങൾ ഇത്തരം രീതിയിൽ നടത്തില്ല എന്നും പറയുന്നു. ലക്കി ഡ്രോയിൽ ഒരിക്കലും നിങ്ങൾക്ക് പൈസ ചോദിക്കേണ്ടി വരില്ല എന്നും അത്തരത്തിൽ പൈസ ചോദിച്ചപ്പോഴാണ് ഒരാൾക്ക് കാര്യം മനസ്സിലായതെന്നും പറയുന്നു. ഇങ്ങനെ വീണു പോകരുതെന്നും നിങ്ങളെ മയക്കാനും നിങ്ങളെ കുടുക്കിലാക്കാനും ഇത്തരത്തിൽ ഒരുപാട് പേർ നമ്മുടെ ചുറ്റുമുണ്ടെന്നും ഇന്നത്തെ കാലത്ത് ഫോണിലൂടെയും മറ്റ് ഓൺലൈൻ രീതികളിലൂടെയും ഇങ്ങനെ പറ്റിക്കപ്പെടാൻ വളരെയധികം എളുപ്പമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നും ഇത്തരത്തിൽ പെട്ടുപോകരുതെന്നും വിധു വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. വിധുവിൻ്റെ ഓർമ്മിപ്പിക്കലോടെ തന്നെ ഞങ്ങളും എല്ലാവരും ഈ ഗ്രൂപ്പിലുണ്ട് എന്ന് പലരും തന്നെ ഇതിനെക്കുറിച്ച് മറുപടി പറയുന്നുണ്ട്. എന്നാൽ പലരും ഇതിനെ പേടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടോ കൂടുതൽ അതിലേക്ക് വീണില്ല എന്നും അല്ലെങ്കിൽ കുഴിയിലായി പോയേനെ എന്ന് ഭയക്കുന്നുവെന്നും വിധുവിൻ്റെ ആരാധകർ തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. വിധു ഇപ്പോഴറിഞ്ഞ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത് നന്നായി എന്നും ഇത് വലിയ തോതിൽ തന്നെ വ്യാപിക്കുകയായിരുന്നുവെന്നും വിധുവിന് തന്നെ ചീത്തപ്പേരുണ്ടാകുന്ന രീതിയിലേക്ക് ഇത് മാറുമായിരുന്നുവെന്നും ആരാധകർ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.